Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ സംഭവം മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഞാനിപ്പോൾ എഡിറ്റിങ്ങിന് വീഡിയോ എഡിറ്റിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന എന്തൊക്കെ ആപ്പാണ് എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബ് തുടക്കക്കാരായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ആപ്പും ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് എളു ഈസി ആയിട്ട് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ആപ്പുകളാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് തരാം. അപ്പോൾ നിങ്ങളൊരു യൂട്യൂബർ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യുന്നതിനെ കുറിച്ച് പോലും വലിയ ധാരണകളൊന്നും ഉണ്ടാവില്ല. പിന്നെയാണ് എഡിറ്റിംഗ് ആപ്പല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, പൊതുവേ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ഈസി ആയിട്ടും കംഫർട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ആപ്പുകളാണ് കേട്ടോ ഞാനിന്നിവിടെ പറയാൻ പോണത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ ആപ്പ് എന്ന് പറഞ്ഞാൽ വീഡിയോ മേക്കർ, ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. വീഡിയോ മേക്കർ അല്ലെങ്കിൽ വീഡിയോ ഗുരു എന്ന് പറയുന്ന ഈ ഒരു ആപ്പാണ് കേട്ടോ. ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനൊരു രണ്ട് വർഷത്തോളമായി ഈ ഒരു ആപ്പാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിക്ക് മുന്നേ ഞാൻ യൂസ് ചെയ്തത് വീറ്റ, പിന്നെ കൈൻ മാസ്റ്റർ, അത് രണ്ടും ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, അതായിരുന്നു. പക്ഷെ അതെനിക്ക് അത്രയും കംഫർട്ടായിട്ട് തോന്നിയില്ല. കാരണം അത് കുറച്ചൊരു ഡിഫിക്കൽട്ട് പോലെ ഒക്കെ തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല, അതിൽ നമ്മൾ വീറ്റ അല്ലെങ്കിൽ കൈൻ മാസ്റ്ററിലൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വാട്ടർമാർക്ക് തന്നെയുണ്ട്. അപ്പോൾ വാട്ടർമാർക്ക് റിമൂവ് ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. പിന്നെ വിത്തൗട്ട് വാട്ടർമാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളതിന് പേയ്മെന്റ് ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് പേയ്മെന്റ് ഒന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് നമുക്ക് ഈ ആപ്പിൽ നിന്ന് നമുക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു ഒരു ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയത്. ഞാൻ വേറെ ആപ്പൊക്കെ പലതും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാട്ടോ. പിക്സാർട്ട് എടുത്തു, അങ്ങനെ ഒന്ന് രണ്ട് ആപ്സ് നോക്കി. പക്ഷെ അതിലെല്ലാം നമ്മൾ പേയ്മെന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതിൽ വാട്ടർമാർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഈ ഒരു ആപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിത്തൗട്ട് വാട്ടർമാർക്ക് അതിൽ നമുക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഭയങ്കര ഈസി ആയിട്ട് ഇപ്പൊ ഞാൻ ചെയ്ത് ചെയ്ത് എനിക്ക് എക്സ്പീരിയൻസ് ആയതാണോന്ന് അറിയില്ലെങ്കിലും എനിക്ക് ആദ്യം തുടക്കത്തിൽ തന്നെ ഭയങ്കര ഈസി ആയിട്ട് തന്നെ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളൊരു തുടക്കക്കാരാണെങ്കിൽ എഡിറ്റിങ്ങിനായിട്ട് ഈ ഒരു ആപ്പ് യൂസ് ചെയ്താൽ മതി. ഇതിൽ ഡൗൺലോഡ് ചെയ്യാനായിട്ടാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഒന്ന് രണ്ട് മിനിറ്റിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം വീറ്റ വീറ്റയാണ് യൂസ് ചെയ്തിരുന്നത്. വീറ്റയിലാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ഒരു ten minutes ten minutes fifty minutes ഒക്കെ എടുത്താണ് നമ്മൾ ഡൗൺലോഡ് ആക്കണത്. അപ്പൊ അത്രയും ടൈമൊന്നും ഈ ഒരു ആപ്പിൽ വന്നില്ല കേട്ടോ. ഞാൻ എഡിറ്റിംഗ് ചെയ്യണം എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അത് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് ഭയങ്കര ലെങ്തി ആയി പോകും. ഇനി നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ നോർമൽ വീഡിയോ നമുക്കത് ചെയ്യാവുന്നതാണ്. നോർമലി എല്ലാ ആപ്പിലും വന്ന പോലെ ടെക്സ്റ്റ് വന്നിട്ടുണ്ട്, പിന്നെ ട്രിമ്മിങ് വന്നിട്ടുണ്ട്, പിന്നെ ട്രാൻസിഷൻ വന്നിട്ടുണ്ട്, സ്റ്റിക്കേഴ്സ്, അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു കണ്ടന്റ് സെലക്ട് ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ ഒത്തിരി ന്യൂ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ വീഡിയോയിൽ മെയിൻ ആയിട്ട് കുറെ മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. അതായത് മെയിൻ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വാട്ടർമാർക്കാണ് കേട്ടോ. അപ്പോൾ വാട്ടർമാർക്ക് ചിലവരത് അത് റിമൂവ് ചെയ്തിട്ട് അതിന്റെ ഒരു ബ്ലർ, എന്റെ വീഡിയോയിൽ ഞാൻ ഇതിക്ക് മുന്നേ ഞാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും, എന്റെ പഴയ വീഡിയോസിലൊക്കെ ഇതുപോലെ തന്നെ ഞാൻ വീറ്റ വീറ്റയിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ വാട്ടർമാർക്ക് വരുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ റിമൂവ് ആക്കി കളയും. പക്ഷെ അവിടെ ഒരു ഇങ്ങനെ ബ്ലറർ പോലെ അവിടെ ഒരു ഇത് കിടക്കും, അത് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് നമ്മുടെ ആ ഒരു വീഡിയോന്റെ ഒരു പെർഫെക്ഷൻ അത് ഒരു ഇല്ലാതാക്കണ പോലത്തെ ഒരു ഇതാണ്. അപ്പൊ അതാണ് ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ എന്ന് പറഞ്ഞാൽ അതായത് നമുക്കറിയാം നമ്മൾ ലോങ് വീഡിയോസ് നമ്മൾ ഹൊറിസോണ്ടൽ സൈസിലും ഷോർട്ട് വീഡിയോസ് നമ്മൾ വെർട്ടിക്കൽ സൈസിലാണ് നോർമലി അപ്ലോഡ് ആക്കുന്നത്. അപ്പൊ ഇതൊന്നും അറിയാണ്ട് തോന്നിയ രീതിയിൽ അപ്ലോഡ് ആക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്ന് പറഞ്ഞാല് ഈ എഡിറ്റിംഗ് പെർഫെക്ഷൻ, അതായത് ഇപ്പൊ സ്പ്ലിറ്റ് ചെയ്യുന്ന ടൈമിലോ ആണെങ്കിലും അത് കറക്റ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ടൈമിങ് തെറ്റിപ്പോണം, അങ്ങനെയൊക്കെ കുറെ മിസ്റ്റേക്ക് വരുന്നുണ്ട്. എൻ്റെ വീഡിയോ അത്രയ്ക്ക് പെർഫെക്റ്റ് ഒന്നും എനിക്കറിയാം, എങ്കിലും നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കുറച്ച് പേരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. ഒരു വൺ മന്ത് ഇത് ഒന്ന് യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആവും കേട്ടോ. അപ്പൊ ഈ ഒരു ആപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. ഇനി വന്നതെന്ന് പറഞ്ഞാല് തംബ്നെയിൽ മേക്കർ ആണ് കേട്ടോ. തംബ്നെയിൽ ഞാൻ കുറേ നേരത്തെയൊക്കെ കുറേ ആപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കറന്റ് ഞാൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഒരു അൾട്ടിമേറ്റ് തംബ്നെയിൽ മേക്കർ എന്ന് പറഞ്ഞ ഈ ഒരു ആപ്പാണ് കേട്ടോ. ഇതും ഭയങ്കര ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്ഷനിലോട് കൂടി നമുക്ക് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ കറന്റ് ഈ ഒരു ആപ്പാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ തംബ്നെയിൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും, നല്ല പെർഫെക്ഷനിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എഡിറ്റിംഗ് ചെയ്യാനായിട്ട് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വലിയ വലിയ ഫീച്ചേഴ്സ് ഉള്ള ആപ്പ് യൂസ് ചെയ്യുന്നതിന് പകരം ഇതേപോലെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ആപ്പുകളൊക്കെ യൂസ് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് നല്ലോണം എക്സ്പീരിയൻസ് ഒക്കെ ആയിട്ട് ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ള ആപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കട്ടെ നല്ലത്. ഇനി മൂന്നാമത് ഞാൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഇറേസർ ആണ് കേട്ടോ. അതായത് ഈ ഒരു ആപ്പാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഫ്രെയിം ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും എഡിറ്റിംഗ് ചെയ്യാനായി പറ്റിയുള്ള വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. സോ അപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരായിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരു മൂന്ന് ആപ്പും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് ഓവറായിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്നൊരു ആപ്പും നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും, beginners ആയിട്ടുള്ളവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന. സോ അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു കണ്ടന്റ് ആയിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. അതുവരേക്കും ബൈ.
ഇത് ഞാൻ പറയണ കാരണം എന്ന് പറഞ്ഞാൽ ഒത്തിരി പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് ഇടയ്ക്ക് ഞാൻ കാണുന്ന സമയത്ത് ഇത് അതേപോലെ കുറേ മിസ്റ്റേക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാറ്. വാട്ടർമാർക്ക് വന്നിട്ടുണ്ട്, പിന്നെ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആ ഒരു ഡിഫറൻസ്.